ഒരുപക്ഷെ പ്രിയദർശൻ്റെ സിനിമകളെല്ലാം തന്നെ മലയാളിയെ വളരെയധികം ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കിലുക്കത്തിൻ്റെ ചിരി അടങ്ങാതെ നിൽക്കുന്നതിൻ്റെ ഒരു വലിയ കാരണം അന്വേഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു Comedy സിനിമയേ അല്ല എന്ന സത്യം നാം തിരിച്ചറിയുന്നത്. മനുഷ്യന് പണത്തിനോടുള്ള ആർത്തി വന്നാൽ സംഭവിക്കുന്ന ആപത്തുകൾ എങ്ങനെയാണെന്ന് അതിലെ എല്ലാ കഥാപാത്രങ്ങളും അവരുടെ ജീവിതം കൊണ്ട് ഈ സിനിമയിൽ സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ മറ്റേയാളെ തള്ളിപ്പറയുകയും എടാ എച്ചി എന്നും എച്ചിയാണെന്നൊരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനോട് പറയുന്ന സന്ദർഭത്തിൽ ആ സൗഹൃദം മുറിയേണ്ടതാണ്. പക്ഷേ ആ സൗഹൃദം ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ മുന്നിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞാൽ സാധാരണ ഉണ്ടാവുന്ന ഇളക്കങ്ങളൊന്നും നിശ്ചലുണ്ടാവുന്നില്ല. പക്ഷേ നിശ്ചൽ ആദ്യമായി ശ്രദ്ധിക്കുന്നത്, അളിയ അവളൊരു തൗസൻഡ് റുപ്പീസ് എടുത്ത് തന്നിട്ട് പറഞ്ഞു ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ് എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് അതിൽ നിശ്ചൽ ക്ലിക്ക് ചെയ്ത ഒറ്റ വാക്കെന്ന് പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസാണ്. നമ്മുടെ ദുഃഖങ്ങൾ അനുഭവിച്ചു വന്ന സഹോദര തുല്യരായ മനുഷ്യരായി കഥാപാത്രങ്ങൾ മാറുന്നതാണ് എല്ലാ ക്ലാസിക് കലകളുടെയും ആത്യന്തികമായ വിജയത്തിൻ്റെ ഉത്തമമായ നിദാനം. നമസ്കാരം. മലയാളിയെ ഏറ്റവും അധികം ചിരിപ്പിച്ചിട്ടുള്ള Cinema, Malayalam Cenima ഏതെന്ന് ചോദിച്ചാൽ അധികം ആലോചിക്കാതെ പറയാൻ പറ്റുന്നൊരു പേര് Kilukkam എന്നാണ്. തുടങ്ങി അവസാനിക്കുന്നത് വരെ ചിരിക്കുന്ന ചിരിപ്പിക്കുന്ന ഒരു നൊമ്പരത്തിൻ്റെ കഥ കൂടിയാണ് Kilukkam. വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ Cinema ഇന്നും ടി വിയിൽ വരുമ്പോഴും അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുമ്പോഴും ഒക്കെ കണ്ട രംഗങ്ങൾ വീണ്ടും കണ്ട് ചിരിക്കുന്ന Cinema എന്ന പ്രത്യേകത കൂടി അതിനകത്തുണ്ട്. ഒരുപക്ഷെ പ്രിയദർശൻ്റെ സിനിമകളെല്ലാം തന്നെ മലയാളിയെ വളരെയധികം ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കിലുക്കത്തിൻ്റെ ചിരി അടങ്ങാതെ നിൽക്കുന്നതിൻ്റെ ഒരു വലിയ കാരണം അന്വേഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു Comedy സിനിമയേ അല്ല എന്ന സത്യം നാം തിരിച്ചറിയുന്നത്. ആ സിനിമയിൽ നിന്ന് Comedy ഒഴിവാക്കിയാൽ, ചിരിക്കാനുള്ള സന്ദർഭങ്ങളെ പിഴുതു കളഞ്ഞാൽ അതിനകത്ത് വളരെ ഗൗരവമുള്ളൊരു പ്രമേയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ Cinema ആരംഭിക്കുന്നത് ഓർത്തു നോക്കി, ആദ്യത്തെ പത്ത് മിനിറ്റിന് മുമ്പ് രണ്ട് സെഗ്മെൻറ്റുകളുണ്ട്. ടൈറ്റിൽ, തുടക്ക ടൈറ്റിൽ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഒരു ഹിന്ദി വില്ലനാണ്, ശരത് സക്സേന. ഒരു മാർക്കറ്റിൽ വന്നതിന് ശേഷം ഒരു സബ് ഇൻസ്പെക്ടറുടെ കൈ രണ്ടും വെട്ടിത്തെറിപ്പിക്കുന്ന ഒരു വലിയ കിടിലൻ വില്ലൻ. ഒരു Comedy സിനിമയുടെ തുടക്കത്തിന് ചേരാത്ത ഒന്ന്, ഞെട്ടിപ്പോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ളത് സിനിമയുടെ ആത്മാവിലേക്ക് അല്ലെങ്കിൽ ആന്തരിക തലത്തിലേക്കൊക്കെ കടന്നു പോകുന്ന ഒരു രണ്ടാമത്തെ ഒരു സെഗ്മെൻ്റ് ഉണ്ട്. ആദ്യത്തേത് ഒരു അഞ്ചഞ്ചര മിനിറ്റ് ഉണ്ട്, രണ്ടാമത്തെ അതേ ദൈർഘ്യമുള്ള ഒരു സെഗ്മെൻ്റ് ഉണ്ട്. അതിനകത്താണ് Jagathi Sreekumar നായകനായ Mohanlal ഇനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഒപ്പം തിലകൻ്റെ ജസ്റ്റിസ് പിള്ള വരികയും ജസ്റ്റിസ് പിള്ളയും മകനുമായിട്ടുള്ളൊരു സംഭാഷണമുണ്ട്. ഗണേഷ് കുമാർ അവതരിപ്പിച്ച മകൻ്റെ കഥാപാത്രവുമായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. ആ പറയുന്നതൊക്കെ പണത്തിനെ കുറിച്ചാണ്. അതായത് ഊട്ടി പോലെയുള്ള ഒരു സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത്. ഊട്ടിയിൽ നടക്കുന്ന കഥ. ആ കഥയുടെ ആദ്യ സെഗ്മെന്റ് വില്ലന്റെ അതിക്രൂരമായ പോലീസിനെതിരെയുള്ള ഒരു വെട്ട്. രണ്ടാമത്തതെന്ന് പറയുന്നത് അവിടെ വന്ന് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ജസ്റ്റിസ് പിള്ളയുടെ ലൈഫ്. ഇത് രണ്ട് തലം കിടക്കുകയാണ്. ജസ്റ്റിസ് പിള്ള പറയുന്നത് പണത്തിൻ്റെ കാര്യങ്ങളാണ്. മകളുടെ സുഖമില്ലാത്ത കാല് പ്രതിപാദ്യമാകുന്നുണ്ട് അവിടെ. അപ്പൊ തിലകൻ പറയുന്നുണ്ട്, അവളുടെ വയ്യാത്ത കാലിനും ചേർത്താണ് ഞാൻ പണം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. പണത്തിൻ്റെ ഒരു ഇടപാട് പറയുന്നുണ്ട്. മൂന്നാമത്തെ സെഗ്മെന്റ് പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടൈറ്റിലുകൾ, kilukkam എന്ന് പറയുന്ന ടൈറ്റിൽ, ട്രെയിനിൻ്റെ അതിവിശദമായ ഡീറ്റെയിലിംഗ് ഒക്കെ ആദ്യം കാണിക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന നായികയുടെ വരവ്, മനോഹരമായ ഊട്ടിയുടെ മറ്റൊരു മുഖം, കാഴ്ച കാണാൻ വരുന്നവരുടെ ഊട്ടി, കാഴ്ച കാണാൻ വരുന്നവരെ കൊണ്ടു നടക്കുന്ന ടൂറിസ്റ്റ് ഗൈഡുകളുടെ ഊട്ടി, അവരുടെ ചുറ്റിപ്പറ്റി നിന്ന് ഉപജീവനം നടത്തുന്ന ഹോട്ടലുകളുടെയും മറ്റാളുകളുടെയും ഊട്ടി എന്ന് പറയുന്ന മറ്റൊരു ഊട്ടി. ഊട്ടിയുടെ തന്നെ മൂന്ന് മുഖങ്ങൾ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്നിട്ട് ഈ മൂന്ന് മുഖങ്ങൾ പരസ്പര ബന്ധിതമായിരിക്കുന്നത് എങ്ങനെയെന്ന് ഈ കഥ ഒടുക്കം വരെ കാണുമ്പോഴാണ് നമുക്ക് ബോധ്യമാകുന്നത്. യഥാർത്ഥത്തിൽ രണ്ടാമത്തെ സെഗ്മെന്റിൽ തിലകന്റെ കഥാപാത്രം പറയുന്ന പണം എന്ന് പറയുന്ന വിഷയമാണ് kilukkam എന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം. മനുഷ്യന് പണത്തിനോടുള്ള ആർത്തി വന്നാൽ സംഭവിക്കുന്ന ആപത്തുകൾ എങ്ങനെയാണെന്ന് അതിലെ എല്ലാ കഥാപാത്രങ്ങളും അവരുടെ ജീവിതം കൊണ്ട് ഈ സിനിമയിൽ സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ആദ്യ സീൻ വരുന്നത്, ഇതിലെ മലയാളത്തിലെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാരെന്ന് ചോദിച്ചാൽ ഇതിലെ Mohanlal ഇൻ്റെയും ജഗതിയുടെയും കഥാപാത്രങ്ങളാണ്, ജോജിയും നിശ്ചലും. ഒരു മലയാളത്തിലെ എക്കാലത്തെയും വലിയ സുഹൃത്തുക്കളാണ്, ഫ്രണ്ട്സാണ്. പക്ഷെ ഒറ്റ സീനിൽ പോലും അവർ സൗഹൃദത്തോടു കൂടി ഇടപെടുന്നത് നമ്മൾ കാണുന്നില്ല. പരസ്പരം പാരവയ്ക്കുകയും ഒരാൾ മറ്റേയാളെ തള്ളിപ്പറയുകയും എടാ എച്ചി എന്നും എച്ചിയാണെന്നൊരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനോട് പറയുന്ന സന്ദർഭത്തിൽ ആ സൗഹൃദം മുറിയേണ്ടതാണ്. പക്ഷേ ആ സൗഹൃദം ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഈ Cinema തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ സീനുകളിൽ ഒന്നിൽ Jagathi Sreekumar Jagathi ശ്രീകുമാറും Mohanlal ഉം താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന, വാടകയ്ക്കുമല്ല പട്ടച്ചാരായം വാങ്ങിച്ചു കൊടുത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരുമ്പോൾ ജഗതിയുടെ കയ്യിൽ ബറോട്ടയും ചിക്കനും ഉണ്ട്, മദ്യവും ഉണ്ട്. കടന്നു വരുമ്പോൾ ലൈറ്റ് ഇടുന്നില്ല എന്നതിന് ജോജിയെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, എല്ലാം ഉണ്ടാക്കി വയ്ക്കാൻ ഞാനും തീർക്കാൻ നീയും. സൗഹൃദത്തിൽ അങ്ങനെ ഒരു വാചകത്തിന് തീരെ പ്രസക്തിയില്ല. അങ്ങനെ അതുപോലെ തന്നെ കൊണ്ടുവന്ന മദ്യം ഞാൻ കുടിച്ച് ഒരു പരുവമായതിനു ശേഷം ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാമെന്ന് പറയുന്നൊരു സുഹൃത്താണ്. കൊണ്ടുവന്ന ആറ് ബറോട്ടയാണ്, അതിൽ നാലെണ്ണം കൊണ്ടുവന്ന നിശ്ചലിനും അതിൻ്റെ ചിക്കൻ്റെ കാലും കറിയുടെ പകുതിയും കൊണ്ടുവന്ന നിശ്ചലിനുമാണ്, ബാക്കി ചാറ് മുക്കി നക്കിയാൽ മതി എന്നാണ് സുഹൃത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗഹൃദത്തിലേക്കാണ് ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. ഈ പെൺകുട്ടിയുടെ വരവ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവിലേക്ക് മാറുന്നതാണ് ഈ Cinema. കിലുക്കത്തിലെ നായിക വരുന്നതോടുകൂടി നായകൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വ്യതിയാനം, മാറ്റം, രക്ഷപ്പെടലുണ്ടാകുമെന്ന് കരുതുകയാണ്. അയാൾ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ടിപ്പ് കൊണ്ട് കടം തീർക്കുന്നു, സാധനം വാങ്ങുന്നു, സുഹൃത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം കൊണ്ടു കൊടുത്ത് നിശ്ചലിനെ ഞെട്ടിപ്പിക്കുന്നു. നിശ്ചലിനോട് പറയുന്ന ഡയലോഗുകളുണ്ട്. തമ്പുരാട്ടിയാണെന്ന് പറയുന്നു, അവളുടെ നിറത്തെക്കുറിച്ച് പറയുന്നു, പണത്തെക്കുറിച്ച് പറയുന്നു, പ്രതാപത്തെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ്റെ മുന്നിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞാൽ സാധാരണ ഉണ്ടാകുന്ന ഇളക്കങ്ങളൊന്നും നിശ്ചലിനുണ്ടാകുന്നില്ല. പക്ഷേ നിശ്ചൽ ആദ്യമായി ശ്രദ്ധിക്കുന്നത്, അളിയ അവളൊരു തൗസൻഡ് റുപ്പീസ് എടുത്ത് തന്നിട്ട് പറഞ്ഞു ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ് എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് അതിൽ നിശ്ചൽ ക്ലിക്ക് ചെയ്ത ഒറ്റ വാക്കെന്ന് പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസാണ്. ടിപ്പ് കൊടുത്ത ആയിരം രൂപ എന്ന് പറയുന്നതിൽ മാത്രമേ നിശ്ചലിന് താല്പര്യമുള്ളൂ. പണത്തിനോട് മാത്രമേ ആ കഥാപാത്രത്തിന് അല്ലെങ്കിൽ ആ മനുഷ്യന് താല്പര്യമുള്ളൂ എന്നുള്ളതുകൊണ്ട് അതിനെ തുടർന്നാണ് പറയുന്നത്, അളിയ നീ എനിക്ക് അവളെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടുത്തി തരണോ. അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ ഈ പണക്കാരിയെന്ന് വിചാരിച്ചവൾ ഒറ്റക്കാശുമില്ലാതെ നിൽക്കുകയാണെന്ന്. ഈ ജോജിക്ക് കൊടുത്ത പണം മാത്രമേ അവളുടെ കയ്യിലുള്ളൂ. പണമെല്ലാം ജോജി വാങ്ങിക്കഴിഞ്ഞതുകൊണ്ട് അവൾ പറയുന്നത് എൻ്റെ പണം താ എങ്കിൽ ഞാൻ പോകാമെന്നാണ്. പക്ഷെ അങ്ങനെ പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഈ പെൺകുട്ടി ഈ ചെറുപ്പക്കാരൻ്റെ തലയിലായി പോകുന്നു. അതിനുശേഷം നടക്കുന്ന ഗുലുമാലുകളാണ് ഈ Cinema. പണം അവിടെയും ഒരു വിഷയമാണ്. അതിനുശേഷം പിള്ള, ജസ്റ്റിസ് പിള്ളയുടെ വീട്ടിലെ കാര്യങ്ങൾ കാണുമ്പോൾ അതിലൊരു കഥാപാത്രം, ഇന്നസെൻ്റ് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. വീട്ടിലെ എല്ലാ ജോലിയും ഒരു അടിമയെ പോലെ ചെയ്യുന്ന നിർവാഹമില്ലാത്ത ഒരാൾ. ആ കഥാപാത്രത്തിൻ്റെ വളർച്ചയിൽ ഒരിടത്ത് വെച്ച് അയാൾക്കൊരു ലോട്ടറി അടിക്കുന്നു എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നു.
ആ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന നിമിഷം ഇയാൾ അതുവരെയുള്ള എല്ലാ സ്വഭാവങ്ങളെയും ഈ യാചകൻ്റെ അല്ലെങ്കിൽ ഒരു അടിമയുടെ ഭാവത്തെയൊക്കെ കുടഞ്ഞെറിഞ്ഞതിന് ശേഷം അതുവരെ നിന്ന യജമാനായിരുന്ന ജസ്റ്റിസ് പിള്ളയെ വെല്ലുവിളിക്കുകയാണ്, എടോന്ന് വിളിക്കുകയാണ്. ഞാൻ പണക്കാരനായതിനു ശേഷം സ്വന്തം കാറിൽ സ്വന്തം ഡ്രൈവറെയും വെച്ച് ഇവിടെ വരുമ്പോൾ താൻ തനിക്ക് ഞാൻ പറഞ്ഞു തരാം ജോലിക്കാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് മാറുന്നു. ഇതിലെ എല്ലാ സീനുകളിലും എവിടെയെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ തലത്തിൽ പണവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ വളരെ സമർത്ഥമായി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു തിരക്കഥയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ശക്തി. ഒരുപക്ഷെ നമ്മൾ ഇത്രയും ആഞ്ഞു ചിരിച്ചത്, അധികം ചിരിച്ചതെന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി തയ്യാറാക്കിയ ബലമുള്ള ഒരു തിരക്കഥ. വേണുനാഗവള്ളിയുടേതാണ് തിരക്കഥയും സംഭാഷണവും. ആ തിരക്കഥയുടെ ശക്തിയുടെ മുകളിലാണ് ഈ ചിരി എന്ന് പറയുന്നത് പൂത്തിരി പോലെ നിരന്തരമായി പൊട്ടിച്ചു തരുന്നത്. രണ്ട് ചെറുപ്പക്കാർ പ്രത്യേകിച്ച് വരവോ വരുമാനമോ ഒന്നുമില്ലാതെ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ യാദൃച്ഛികമായി വരുന്ന ചില സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ചില പ്രതീക്ഷകൾ, അത് തകരുമ്പോഴുണ്ടാകുന്ന വിഷയം. അതിനുശേഷം ഈ പെൺകുട്ടി അവർക്കൊരു ഭാരമായി തീരുകയും അവളെ ഉപേക്ഷിക്കാൻ പലയിടത്ത് കൊണ്ടുപോയി അവസാനം നിശ്ചൽ ജോജിയെയും ഈ പെൺകുട്ടിയെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. പക്ഷെ ഇറക്കി വിടുന്നിടത്ത് വെച്ചാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങുകയാണ്. വെളുപ്പിനുള്ള വണ്ടിയിൽ ഈ പെൺകുട്ടിയെ തിരികെ വിടുന്നതിന് ഉറപ്പിച്ച ജോജിയുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന നിശ്ചൽ പറയുന്നത്, ഈ പെൺകുട്ടി ഒരു പണക്കാരിയാണെന്നും എവള് ഒളിച്ചു വന്നിരിക്കുകയാണെന്നും എവളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ കിട്ടുമെന്നും എന്നുള്ളൊരു പത്രത്തിൽ വന്ന ഒരു വാർത്ത എടുത്ത് കാണിക്കുക. ആ പത്രത്തിലെ വാർത്ത ഇവർ പത്രം വായിക്കുന്ന ആളുകളൊന്നും അല്ലെന്ന് നമുക്ക് അതുവരെ കണ്ട പരിചയം വെച്ചുകൊണ്ട് കഥാപാത്രങ്ങളെ നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പോൾ അതിനൊരൊറ്റ വരി ന്യായീകരണം അതിൻ്റെ തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ സംഭാഷണ രചയിതാവ് എഴുതി വെച്ചിട്ടുണ്ട്. അളിയാ, ഞാൻ ഇന്നലെ സ്മോള് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ പൊതിഞ്ഞുകൊണ്ട് വന്ന പേപ്പറാണെന്ന് പറഞ്ഞിട്ട് പേപ്പറിലെ ആ വാർത്തയാണ് കാണിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിലൊരു ഗവേഷണം തന്നെ നടത്തിയെന്ന് ജഗതി പറഞ്ഞിട്ട് ഈ പതിനഞ്ച് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇരുപത്തയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എവളെ ഇനിയും കൂടെ നിർത്തിയാൽ ഈ തുക വർദ്ധിക്കുമെന്നും ആ തുക കൊണ്ട് നമുക്ക് സുഭിക്ഷമായി ജീവിക്കാമെന്നൊക്കെ പറയുന്നു. അന്നത്തെ ഇരുപത്തയ്യായിരം രൂപയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അന്നത്തെ തുകയെക്കുറിച്ച് മറ്റൊരു തമാശ എന്ന് പറയുന്നത്, ജഗതിയുടെ ക്യാരക്ടർ അടികൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം കൈയൊക്കെ ഒടിഞ്ഞ് കിടന്നതിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ അവിടെ വെച്ച് സുകുമാരിയുടെ സിസ്റ്റർ കഥാപാത്രത്തെ കാണുമ്പോൾ ജഗതി കാഷ്വലായി പറയുന്നൊരു ഒരു ഡയലോഗുണ്ട്, സിസ്റ്ററെ ഇവിടുത്തെ ബില്ല് ഭയങ്കരമാണ്, നാനൂറ് രൂപയായി എന്ന്. അന്നൊരാൾ കൈയൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് ഒരാഴ്ച ആശുപത്രി കിടന്നാലാവുന്ന തുക എത്രയെന്നുള്ളതിൻ്റെ കണക്കാണ് നാനൂറ് രൂപ. അപ്പോൾ ആ നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ ആദ്യം കണ്ട ശരത് സക്സേന എന്ന് പറയുന്ന ഇൻസ്പെക്ടറുടെ കൈ വെട്ടിയ വില്ലൻ കടന്നു വരികയും ഈ നിശ്ചലിൻ്റെയും ജോജിയുടെയും ജീവിതത്തിൽ ആ വില്ലൻ പ്രവേശിക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ ചിരിച്ചും കളിച്ചും ഇല്ലായ്മകളുടെ വറുതികൾ അനുഭവിച്ചു പോകുന്ന നമ്മളെല്ലാം കണ്ട് നമ്മളെപ്പോലെയുള്ള രണ്ട് ചെറുപ്പക്കാരുടെ കഥ ഇങ്ങനെ ആസ്വദിച്ച് വരുന്നതിനിടയിലാണ് ഒരു വലിയ ഡോൺ, ഒരു വില്ലൻ, അതിക്രൂരൻ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ആ Cinema കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരായ നമ്മളെല്ലാവരും അന്ന് ഞെട്ടിപ്പോയി. ചിരിക്കുന്നതിനിടയിലുണ്ടാവുന്ന ആഘാതമായിട്ട് ആ വില്ലൻ വരികയാണ്. ആ Cinema എൻഡ് വരെ വരുന്നത് വരെ എല്ലാ സീനിലും ഓരോ സീൻ കഴിഞ്ഞ് പോകും തോറും നമ്മൾ ഈ Cinema കണ്ടിട്ട് ഏറ്റവും ഒടുവിൽ ഇവർ രണ്ടുപേരും ജഗതിയും Mohanlal ഉം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പിണങ്ങി രണ്ടിടത്താവുന്നു. പക്ഷേ പിന്നീട് ഏറ്റവും അവസാനമാണ് അവർ വീണ്ടും ഒന്നിക്കുന്നത്. ഒന്നിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ അവിടെ നിന്ന് മടക്കി വിടാനായിട്ടൊക്കെ തീരുമാനിക്കുന്നു. എന്നാൽ അതൊന്നുമല്ല, പണ്ടത്തെ സിനിമയുടെ രീതി അനുസരിച്ചിട്ട് ഈ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അവസാനിക്കുകയും പിണങ്ങിപ്പോകുമെന്ന് വിചാരിച്ചവർ ഇണങ്ങി ഒന്നാവുകയൊക്കെ ചെയ്യുന്നൊരിടത്ത് വെച്ചാണ് Kilukkam പരിസമാപ്തി അടയുന്നത്. നിറചിരിയോടുകൂടി നിറ കണ്ണോടുകൂടി ഇറങ്ങി വരുന്ന വന്ന ഒരു വലിയ തലമുറ മലയാളിക്കുണ്ട്. Kilukkam കണ്ട് ചിരിച്ച ചിരിക്കുന്ന ഒരു തലമുറ. ആ തലമുറ ഇന്നിപ്പോൾ തൊണ്ണൂറ്റിയൊന്നിലെ തീരെ ചെറുപ്പക്കാരൻ ഇന്ന് മധ്യവയസ്കനോ വൃദ്ധനോ ഒക്കെ ആയിട്ടുണ്ട്. ഇന്നും കിലുക്കത്തിലെ ഒരു ഡയലോഗോ ഒരു സന്ദർഭമോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണുകയോ കേൾക്കുകയോ പറയുകയോ അനുഭവിക്കുകയോ ഓർമ്മിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ ഓർമ്മപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന തരത്തിൽ ഒരു Cinema എങ്ങനെയാണ് സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നതെന്ന് Kilukkam നമ്മളോട് ബോധ്യപ്പെടുത്തി തരുന്നു. കിലുക്കത്തിൽ അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നോ കണ്ട ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളല്ല, മറിച്ച് എന്നോ നമ്മോടൊപ്പം ജീവിച്ച രണ്ട് മനുഷ്യരുടെ, വളരെ വറുതി കാലങ്ങൾ അനുഭവിച്ച രണ്ട് മനുഷ്യരുടെ നമ്മുടെ യഥാർത്ഥ കഥ എന്നുള്ള നിലയിലാണ് നമ്മളതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നോവലായാലും സിനിമയായാലും കലാസൃഷ്ടിയായാലും അത് കേവലമായ ഒരു നിർമ്മിതിയല്ല, കലാസൃഷ്ടിയല്ല, മറിച്ച് ജീവിതമാണെന്നൊരു ബോധ്യപ്പെടൽ വായനക്കിടയിലോ ആസ്വാദനത്തിനിടയിലോ ആസ്വാദകരിൽ ഒരു മാറ്റം സംഭവിപ്പിക്കും. നമ്മളറിയാതെയാണ് അത്തരം മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. ആ മാറ്റം എന്ന് പറയുന്നതിൻ്റെ ഭാഗമാണ് കഥാപാത്രം മനുഷ്യനായിത്തീരുന്നത്. കഥാപാത്രവും അഭിനയിച്ചവരും എന്ന് പറയുന്നത് മാറി അനുഭവിച്ചവരാണത്. നമ്മുടെ ദുഃഖങ്ങൾ അനുഭവിച്ചു വന്ന സഹോദര തുല്യരായ മനുഷ്യരായി കഥാപാത്രങ്ങൾ മാറുന്നതാണ് എല്ലാ ക്ലാസിക് കലകളുടെയും ആത്യന്തികമായ വിജയത്തിൻ്റെ ഉത്തമമായ നിദാനം. ആ തരത്തിൽ നോക്കുമ്പോൾ കിലുക്കത്തിനൊരു ക്ലാസിക് പരിവേഷം കൂടി നമുക്ക് നൽകേണ്ടി വരും. കേവലമായ ചിരി മാത്രം അടങ്ങിയിട്ടുള്ളൊരു ചിരിപ്പടമല്ല, മറിച്ച് വലിയ ഒരു ആശയത്തെ, മനുഷ്യന് പണത്തിനോട് ആർത്തി വന്നാൽ എന്താപത്തെന്ന് നമുക്ക് കാട്ടിത്തരുന്ന, ആ വഴിയിലൂടെ സഞ്ചരിക്കരുത് എന്ന താക്കീത് തരുന്ന ഒരു ഒരു സിനിമയും ഒരു കലാസൃഷ്ടിയുമാണ്. പ്രിയദർശൻ്റെ സിനിമകൾക്കെല്ലാം തന്നെ ആദ്യത്തെ ലെയറിന് താഴെ ആധ്യാത്മികതയുടെ ചില അംശങ്ങൾ പലപ്പോഴും ഉണ്ട്. നമുക്ക് കേവലമായി ചിരിച്ചു കളയാനുള്ളതാണെന്ന് തോന്നിയാൽ പോലും രണ്ടാമത് ആലോചിക്കുമ്പോൾ അതിനകത്ത് മറ്റൊരു ലെയർ വർക്കാവുന്നുണ്ട്. മറ്റൊരു Priyadarsan സിനിമ, നമ്മൾ തേന്മാവിൻ കൊമ്പത്തെന്ന് പറയുന്ന സിനിമ നമ്മൾ ഒരുപാട് ചിരിച്ചാണ്. അതിൽ കുതിരവട്ടം പപ്പുവും Mohanlal ഉം ശോഭനയും നിൽക്കുന്നൊരു സീനിൽ പപ്പു പറയുന്ന ഒരു ഡയലോഗുണ്ട്. താൻ ആരാണെന്ന് തനിക്കറിയാൻ വയ്യെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്, അപ്പം തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും. പപ്പു പറയുമ്പോൾ ലോകത്ത് ഒരു നടനും കാണിക്കാൻ പറ്റാത്ത അസാധാരണ സർഗ വൈഭവത്തോടു കൂടി Mohanlal ഇൻ്റെ റിയാക്ഷൻസ് നമ്മൾ കാണുന്നു. അതിനേക്കാൾ ഉപരി അത് കണ്ട് നമ്മൾ അന്തം വിട്ടിരിക്കുന്നതിനോടൊപ്പം അമ്മാവ എന്നൊരു താക്കീതോടുകൂടി ശോഭന ഒരു വിളി വിളിക്കുന്നു. ഈ റിയാക്ഷനും ഈ താക്കീതും പപ്പു എന്ന നടൻ്റെ ഇമേജും എല്ലാം കൂടെ കൂട്ടി മലയാളിയുടെ എക്കാലത്തെയും വലിയ ഒരു ഹാസ്യ ഡയലോഗായിട്ട് ഇത് മാറിപ്പോയി. പക്ഷേ അത് നമ്മളൊന്ന് എഴുതിയെടുത്തിട്ട് ഒന്നുകൂടി അത് ഗൗരവമായിട്ട് വായിച്ചു നോക്കിയാൽ അറിയാം എത്ര വലിയ ആധ്യാത്മികമായ അദ്വൈതത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തമാണ് പറയുന്നത്. പറഞ്ഞത് പപ്പുവും റിയാക്ഷനും പിന്നെ ഡയലോഗും ഒക്കെ Comedy ക്ക് ചേരുന്ന തരത്തിലായതും എല്ലാത്തിനും ഉപരി പ്രിയദർശൻ്റെ സിനിമയിൽ വന്നതുമൊക്കെ കൊണ്ട് നമ്മൾ അതിനെ ഒരു തമാശയാക്കി കളഞ്ഞു. പക്ഷേ എല്ലാ തമാശകൾക്കും കാലാനന്തരം ഗൗരവമുള്ള രൂപമണിയാൻ സാധിക്കുമെന്നുള്ളത് പ്രിയദർശൻ്റെ പല സിനിമകളും നമുക്ക് കാട്ടിത്തന്നുകൊണ്ടിരിക്കുകയാണ്. Priyadarsan നൂറ് ദിവസം ഓടുന്ന സിനിമ എടുത്ത് അവസാനിപ്പിക്കുകയല്ല, നൂറ് ദിവസത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അത് പിന്നീട് കാണുമ്പോഴാണ് ഓടിയ ദിവസങ്ങൾക്കപ്പുറം നമ്മൾ അന്ന് ചിരിച്ച് ചിരിച്ച് ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് ജീവിതത്തിൻ്റെ പാഠങ്ങൾ വളരെ ആധ്യാത്മിക തലമുള്ള ചില തിരിച്ചറിവുകൾ നമുക്ക് തരുന്നു എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, Kilukkam ഇനി കാണുമ്പോൾ ചിരിക്കരുത്. ചിരിക്കാനുള്ള എല്ലാ സന്ദർഭങ്ങളെയും ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ കാണുന്നത് മലയാളത്തിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു സിനിമയാണെന്നും അത് കൈകാര്യം ചെയ്യുന്നത് ലോകത്തിൽ ഇന്നോളം നിരവധി തവണ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വലിയ വിഷയമാണെന്നും അതിൻ്റെ പ്രസക്തി മനുഷ്യനും പണവും നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തോടുകൂടി ഇനി യൂട്യൂബിൽ ഒന്നുകൂടി കിലുക്കമെന്ന് സെർച്ച് ചെയ്ത് ഒന്ന് കണ്ടു നോക്കൂ. നന്ദി.